ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് വെള്ളിയാഴ്ചക്കത്തെ ഇന്നലത്തെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ ഉണ്ട്. നമ്മൾ രാവിലെ വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് അടുത്തുള്ള സ്കൂളിലാണ് കേട്ടോ, കോട്ടത്തറ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. നമ്മൾ 7 മണിക്ക് പോയിട്ട് ഒരു 9:30 മണിയായിട്ടുണ്ട് കേട്ടോ ഒഴിവായപ്പോൾ. അപ്പോൾ പിന്നെ ഏതായാലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ നേരമൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പോണതിന് മുമ്പായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പുറത്ത് പോയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഗണേഷ് ഭവനിൽ പോയിട്ട് മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് കുട്ടികൾക്കുള്ള പാർസലും കൂടെ വാങ്ങിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലും ചൂടുമാണ്, ചൂട് സഹിക്കാൻ പറ്റില്ല, എന്താ പറയുക, ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ വീട്ടിൽ പോയി ഫുഡ് ഉണ്ടാക്കി വരുമ്പോഴേക്കും നേരം വൈകും. കുട്ടികളാണെന്നുണ്ടെങ്കിൽ വിശന്നിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞങ്ങളും കഴിച്ചു. പോകുന്ന വഴി കുട്ടികൾക്ക് അവിടുന്ന് പാർസൽ വാങ്ങിച്ചിട്ട് പോയതാണ് കേട്ടോ. നല്ല തിരക്കായിരുന്നു അവിടെ. ഒന്നാമത് ആ ഭാഗത്ത് നിന്നൊക്കെ വോട്ട് ചെയ്യാൻ വന്നവരൊക്കെ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇത്രയും തിരക്കുണ്ടാവില്ല, കാരണം നമ്മൾ ചെന്ന് കുറേ നേരം കഴിഞ്ഞിട്ട് നമുക്ക് ദോശയൊക്കെ കിട്ടി കേട്ടോ. അത്രയും നേരം വൈകിയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി, എന്താ പറയുക, കുട്ടികൾക്ക് പാർസൽ വാങ്ങി വീട്ടിൽ വന്ന്. അത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തി കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് എന്താ പറയുക നമ്മൾ കുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നിന്നത് കേട്ടോ. നല്ല തലവേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും നമുക്ക് ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാൻ കുക്ക് ചെയ്യാനായിട്ട് നിന്ന് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്ക് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് തേങ്ങാച്ചോറാണ് കേട്ടോ. ഞാൻ ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ് ഞാൻ ഒരു മണിക്കാണ് കേട്ടോ കുക്ക് ചെയ്യാനായിട്ട് നിന്നത്. അപ്പോൾ ചിക്കൻ ബിരിയാണിക്കുള്ള കുറച്ച് സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും നമുക്ക് തേങ്ങാച്ചോറ് വെക്കാമെന്ന്. അപ്പോൾ തേങ്ങാച്ചോറിന് വേണ്ടിയിട്ട് അരിയും പിന്നെ അതുപോലെ ഉലുവയും കൂടി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തീരും. ഇതൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പം. നമ്മളൊരു 2:30 മണിയൊക്കെ ആകുമ്പോൾ ചോറുന്നുള്ളൂ, അപ്പോഴേക്കും റെഡിയാവും. ഇപ്പോൾ 1 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചോറിനുള്ള അരി കഴുകിയിട്ടിട്ടുണ്ട്. അരി ഉലുവയും പിന്നെ ചെറിയ ഉള്ളിയുണ്ട്, തേങ്ങയുണ്ട് കേട്ടോ. തേങ്ങ ചിരകിച്ച് മോള് ചെറിയ ഉള്ളി തൊലിച്ച് തന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള തേങ്ങാച്ചോറിനാണ് ഞാൻ ഇതിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചാനൽ കാണാൻ താല്പര്യമുള്ളവർക്ക് അടിച്ച് നോക്കിയാൽ കിട്ടും. അതിന് നന്നായിട്ട് കൈവച്ച് ഞെരടിയിട്ട് എന്താ പറയുക കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമ്മൾ ചേർത്തിട്ട് ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കുക്കായി കിട്ടും ചെയ്യും. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണം, ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ അത്യാവശ്യം വേണം. ഉപ്പ് ഒത്തിരി ഒന്ന് മുന്തി നിന്നിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല കൈ വെച്ച് ഞെരടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉള്ളിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് അരിയിലും ഒക്കെ വേണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മളിത് ഇത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇവിടെ ഇരുന്ന് റെഡി ആവട്ടെ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ തീയിലാക്കി വെച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ചിക്കൻ ഞാൻ ഇവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരിത്തിരി മല്ലിപ്പൊടി, പിന്നെ വിനീഗർ, പിന്നെ എന്താ പറയുക ഇത്തിരി ഗരം മസാല ഒക്കെ ചേർത്തിട്ടുണ്ട്.
പിന്നെ കറി വെക്കാനായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ അതേപോലെ ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതായാലും ഈ ഒരു പാനിലാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതിൽ ഞാൻ കുറച്ച് കോൺഫ്ലവറും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് മസാലയൊക്കെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു 2-3 വെളുത്തുള്ളി ഒന്ന് തൊലിയോട് കൂടിയിട്ട് ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. നല്ല ഫ്ലേവറാണ് കേട്ടോ. ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ വെളുത്തുള്ളി ഒന്ന് തൊലിയോട് കൂടിയിട്ട് ചതച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി പിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യണ മസാല ചേർത്തിട്ടില്ലെങ്കിൽ പോലും നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ ചിക്കൻ ഫ്രൈക്ക്. അപ്പോൾ ഇതാ ഞാനതൊക്കെ ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. പിന്നെ ചിക്കൻ കറിയും കൂടി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സംഭവങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടി ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും 1 മണി 1:15-നൊക്കെയാണ് ഇപ്പോൾ ഇത് കുക്ക് ചെയ്യാനായിട്ടാണ് നിന്നത്. നമുക്കൊരു 2:15 ആകുമ്പോഴേക്കും നമ്മളെല്ലാ പണികളും കഴിയും, ഫുഡ് കഴിക്കാനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ, ഉച്ചക്കത്തേക്ക് മാത്രമായിട്ടുള്ള ഫുഡാണ്. ചോറും ചിക്കനൊക്കെ ഉച്ചക്കത്തേക്ക് മാത്രമായിട്ട്, രാത്രിക്കത്തേക്കല്ല കേട്ടോ. വളരെ കുറച്ച് അളവിലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ആ ചിക്കനൊന്ന് വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് കറി വെക്കാനായിട്ട് അടുത്ത സ്റ്റൗവിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കൻ്റെ ഫ്രൈ ചെയ്യാനുള്ള അതൊന്ന് അതിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു അടുപ്പിൽ നമുക്ക് വെച്ചിട്ട് എന്താ പറയുക കറി വെക്കാം കേട്ടോ. കറി നോർമൽ കറിയാണ്, എല്ലാവരും ഉണ്ടാക്കുന്ന ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ വെച്ച് നമുക്ക് പല ഐറ്റത്തിൽ കറി ഉണ്ടാക്കാം. എന്ത് കറി പല പല വെറൈറ്റി ആയിട്ട് നമുക്ക് പരീക്ഷിച്ചിട്ട് വരെ കറി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ട് ചെയ്യുന്നത്. പിന്നെന്താ, നമ്മൾ കുറേ ആയി വീഡിയോ ഇട്ടിട്ട്, ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ആയി. ഞാൻ എന്താ പറയുക ഷോർട്ട് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട് കേട്ടോ. ലോങ് വീഡിയോ കുറേ ആയി ചെയ്തിട്ട്. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. കിച്ചണിൽ നിന്ന് ഒന്നുണ്ട് പെട്ടെന്ന് റൂമിലേക്ക് കയറിയാൽ മതി എന്ന് വിചാരിക്കും. വീഡിയോ എടുക്കുമ്പോൾ ഒന്നും കൂടെ ടൈം എടുക്കല്ലേ, അപ്പോൾ അത് കാരണമാണ് വീഡിയോ എടുക്കാത്തത്. പിന്നെ മടിയും പിടിച്ച് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ പറയുക, അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കറി വെക്കുന്നതിനോട് തന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ചേർത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഒക്കെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ ആ ഒരു ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം, എന്നാലേ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പേര് എനിക്ക് വിളിച്ച് ചോദിക്കലുണ്ട്, ഇപ്പോൾ വീഡിയോ ഇടാറില്ലേ, നോട്ടിഫിക്കേഷൻ വരവില്ല എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോ ഇടൽ കുറവാണെങ്കിലും നമ്മൾ ഷോർട്ട് വീഡിയോ ഇടാറുണ്ട്. പിന്നെ ലോങ് വീഡിയോ ഇട്ട ടൈമിൽ എന്നോട് അങ്ങനെ പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ്.
പിന്നെന്താ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്താണെങ്കിലും ഒന്ന് ചെറിയ രീതിയിലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും നമ്മളെ വീഡിയോ. അപ്പോൾ ഏതായാലും ഇതാ ഞാനിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. നോർമലായിട്ട് നമ്മൾ കറി വെക്കുമ്പോൾ ഇടുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകത്തിൻ്റെ പൗഡർ, കുരുമുളക്, അങ്ങനെ ഐറ്റംസൊക്കെ ഇട്ടിട്ട് ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ചിക്കനൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ നമ്മൾ ചോറും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചോറിൽ വെള്ളത്തിൻ്റെ കുറവൊന്നും ഉണ്ടാവില്ല. അഥവാ ഇനി കുറഞ്ഞു പോവുകയാണെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ചിക്കൻ ഞാൻ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്യാനിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതാ അതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഒഴിച്ച് വെച്ച എണ്ണ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. കാരണം ഒട്ടും എണ്ണ ഒന്നും കുടിക്കൂല. അപ്പോൾ ഇതാ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ ചിക്കൻ കറിയും ഇവിടെ വിസിൽ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഇനി പപ്പടം ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒരു കുറച്ച് തൈരും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ചോറ് ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ തേങ്ങാച്ചോറൊന്നും വെക്കാൻ ഒട്ടും സമയം വേണ്ട, പെട്ടെന്ന് കഴിയും. അപ്പോൾ നമ്മുടെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കട്ടെ. ഇന്ന് നല്ല തലവേദന ഉണ്ടായിരുന്നു. ഇന്ന് നല്ല അത്യാവശ്യം വെയിലും കൊണ്ടിട്ടുണ്ട്. പിന്നെ കുറേ സമയം അവിടെ പോയി നിന്നല്ലോ. എവിടെയെങ്കിലും ഈ സമയത്ത് പുറത്തിറങ്ങുന്നത് തന്നെ നമുക്ക് മടിയാണ്, അത്രയ്ക്ക് ചൂടാണല്ലോ. അപ്പോൾ അതാ ചോറ് കഴിക്കേണ്ട. നല്ല അടിപൊളി എന്താ പറയുക തേങ്ങാച്ചോറായിരുന്നു കേട്ടോ. എനിക്ക് തേങ്ങാച്ചോറിൽ അത്ര ഇഷ്ടമല്ല കറിയൊന്നും വയ്ക്കുന്നത്, കറി വയ്ക്കാതെ കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇതാ ഒന്നും കാസിക്കാണ് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഒരു ചെറിയ റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയ കേട്ടോ. അപ്പോൾ കുറച്ച് മാങ്ങ ഇറക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് അത്യാവശ്യം മാങ്ങ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇപ്രാവശ്യം വളരെ കുറവാണ്, കാൽ ഭാഗം പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ള മാങ്ങ അറുത്തിട്ട് നമുക്ക് തോട്ടി എത്തുന്നിടത്ത് നിന്ന് അറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ തോട്ടി മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഏച്ച് കെട്ടിയിട്ട് ഞാനും മോളും കൂടി മാങ്ങ അറുക്കാനായിട്ട് ഇറങ്ങിയതാണ്. കുറച്ച് മാങ്ങ കിട്ടി. എന്താ പറയുക, സാധാരണ നമ്മൾ ഈ ഒരു ടൈം ആയപ്പോഴേക്കും മാങ്ങ തീരണ ടൈമായിട്ടുണ്ട്. ഇപ്പം നമ്മൾ അറുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇനി അറുക്കാനൊട്ടും ഇല്ല കേട്ടോ, എല്ലാതും നമുക്ക് കിട്ടില്ല, ഏറ്റവും മേലെയാണ്. അപ്പോൾ താഴെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നത് എടുത്തതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് കൊടുക്കണം, പിന്നെ എന്താ പറയുക നമുക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ പരിപാടിയൊക്കെ ആയിരുന്നു വൈകുന്നേരം. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് മഗ്‌രിബിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ കിച്ചണിലേക്ക് കയറാൻ വിചാരിച്ചത്. അപ്പോൾ വൈകുന്നേരം എന്തെങ്കിലും ഒന്ന് ചായക്ക് കടി വേണമെന്നാണ്. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന കപ്പ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു 2 കപ്പ ഉണ്ടായിരുന്നു. അതെടുത്തിട്ടൊന്ന് എന്താ പറയുക പുഴുങ്ങിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു, കുട്ടികൾക്ക് ചായക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചിക്കൻ കറി കൂട്ടി കഴിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ഞാനത് പുഴുങ്ങിയെടുത്തത് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ മോള് പറഞ്ഞു നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. എനിക്ക് മോൾക്കാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ ഇഷ്ടം. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു ഞാൻ കുഴച്ചിട്ട് മാവൊക്കെ ഉണ്ടാക്കി തരാം. അപ്പം പറഞ്ഞു ഇജ്ജ് പരത്തി ചുട്ടോ, പഠിക്കണത് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് പരത്തി ചുടാൻ പഠിക്കണ്ട, എനിക്ക് കുഴച്ചെടുക്കാൻ പഠിച്ചാൽ മതി. അങ്ങനെ അവൾ കുഴച്ചെന്ന ചപ്പാത്തി ഉണ്ട് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ അവൾക്ക് ചപ്പാത്തി കൊടുക്കുകയാണ്. കുറച്ച് കപ്പയും കഴിക്കുന്നുണ്ട്, ഒരു ചപ്പാത്തിയും കഴിക്കുന്നുണ്ട്, കുറച്ച് സാലഡും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ കറി വെച്ചെന്ന് ചിക്കൻ അങ്ങനെ കഴിക്കൂല. അപ്പോൾ അതൊക്കെ കറി കൂട്ടിയിട്ട് അവളിതാ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.